ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ പൂരം ഇവിടെ ഇങ്ങനെ അടുത്ത് എത്തി തുടങ്ങി. അപ്പോൾ അതിൻ്റേതായ തിക്കും തിരക്കും കാര്യങ്ങളും, പിന്നെ എന്താ കാളകളി, അതുപോലെ നായടികളുടെ വരവ്, അപ്പോൾ അങ്ങനെ ഓരോ വിശേഷങ്ങളാകുമ്പോൾ അല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ വരവുകൾ, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചില യാത്രകൾ, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഓടി ഓടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓടി നടക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ വീഡിയോ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞ പോലെ എൻ്റെ ഈ ചാനലിൻ്റെ അപ്പീൽ വീഡിയോ കൊടുക്കേണ്ട കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ മാസമാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവട്ടെ, എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ, അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി വരട്ടെ അല്ലേ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്നലെയാണ് ഞാൻ കൊടുത്തത്, അത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താന്നുള്ളത് അറിയട്ടെ, അറിഞ്ഞതിന് ശേഷം ആവാം. എന്തായാലും യൂട്യൂബ് അമ്മാവൻ ചതിക്കില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പോട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ നല്ലൊരു വഴുതനക്കറിയൊക്കെ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെന്ന് കണ്ടു നോക്കൂ, അത് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉത്രാളിക്കാവ് പറയും വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഈ വർഷം നമ്മുടെ എങ്കക്കാട് ദേശത്തിന് ഇത് കൂടെ ഒരു ഘോഷയാത്ര ഉണ്ടായി. അതായത് പ്രാചീന കലകളുടെ കലാരൂപങ്ങളൊക്കെ ആയിട്ട് പോണത് കേട്ടോ. അപ്പോൾ അത് രാത്രി നമ്മുടെ ഇവിടേക്ക് എത്തുമ്പോൾ രാത്രിയായി. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളും കേട്ടോ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഞാൻ ഒരു ടിപ്പ് കൂടി പറയുന്നുണ്ടേ. അപ്പോൾ ആ ടിപ്പുകളൊക്കെ അറിയുന്നവരുണ്ടായിരിക്കാം, അറിയാത്തവരാണെങ്കിൽ അതൊരു നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക, മറ്റുള്ളവരിലേക്ക് പകരുക എന്ന് പറയുന്ന പോലെ തന്നെ അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. ഇന്നലെ നമ്മുടെ ഇവക്കുട്ടിയുടെ മുത്തച്ഛനും അമ്മൂമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മൂമ്മയും മാമയും മുത്തച്ഛനൊക്കെ കൂടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോൾ അവർ പോവാൻ സന്ധ്യ ആകുമ്പോൾ പോവാന്നൊക്കെ പറഞ്ഞിട്ടിരുന്നപ്പോൾ അല്ലേ എല്ലാവരും കൂടിയിട്ട് കൂടി എന്നാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. പിന്നെ കുഴപ്പമില്ല കേട്ടോ, ഇവക്കുട്ടിയുടെ അമ്മൂമ്മ സൂപ്പറായിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കറി ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് അവർ പോയത്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് അവരുണ്ടാക്കാൻ നിൽക്കണ്ടേ. അപ്പം അങ്ങനെ വിരുന്നുകാരൊക്കെ ആയിട്ട് വരുന്നവർ വീട്ടുകാരായിട്ട് നമ്മുടെ കൂട്ടത്തിൽ കൂടെ എല്ലാവരും കൂടിയും കൂടുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അങ്ങനെ എല്ലാവരും കൂടുമ്പോൾ നമുക്ക് പണിയെടുക്കണതും അറിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിച്ച് അവർ രാത്രിയാകുമ്പോൾ പോയി. അപ്പോൾ ഇനിയിപ്പോൾ പൂരത്തിനൊന്നും അവർ വരില്ല, കാരണം ഇവിടെയൊക്കെ ബ്ലോക്കൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് പൂരത്തിനൊന്നും വരില്ല. പിന്നെ നമ്മളും പൂരത്തിനൊന്നും പോവാറില്ല, ഇവിടെ വീട്ടിൽ തന്നെ ഇരിക്കും. അങ്ങനെയാണ്. ഇവക്കുട്ടി ഇവിടെ ഇങ്ങനെ കളിക്കുകയാണ്. ഇവക്കുട്ടി അച്ചോളുടെ സുന്ദരി, ആ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ വരൂ, കണ്ടിട്ട് വരാം. അപ്പം നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് പൊടി കുഴച്ചതിന് ശേഷം മാവൊക്കെ നന്നായി കുഴച്ച് അവിടെ മിക്സ് ചെയ്ത് വെച്ച് നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെയാണ് പരത്തുമ്പോൾ ഉപയോഗിക്കുക അല്ലേ. അപ്പോൾ അതിന് പകരം നമ്മൾ പത്തിരിപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ ആയിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ പച്ചരി വറുത്ത് പൊടിച്ചത്, അപ്പോൾ ആ പച്ചരിപ്പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ആ പൊടി എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയോ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നൈസായിട്ട് നമ്മൾ പരത്താനായിട്ട് ഉപയോഗിച്ച് നോക്കി നോക്കൂ. നല്ല സോഫ്റ്റായിട്ട് അതുപോലെ പരത്താനും നമുക്ക് നല്ല സ്മൂത്തായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇത് നല്ലൊരു ടിപ്പാണേ. ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പരത്തുന്ന സമയത്ത് പരത്താൻ നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിക്കുന്നതിന് പകരം ഈ അരിപ്പൊടി ഉപയോഗിക്കുക കേട്ടോ. പിന്നെ അപ്പം ഞാനത് ചട്നിപ്പൊടിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചട്നിപ്പൊടി ഉണ്ടാക്കുന്ന സമയത്തൊന്ന് വെറുതെ വീഡിയോ എടുത്തെന്ന് മാത്രം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും ഞാനൊന്ന് ഉണ്ടാക്കുമ്പോൾ അത് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ കടലപ്പരിപ്പ് ഇതേ വറുത്തെടുക്കുകയാണ്. കടലപ്പരിപ്പ് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ഉഴുന്നാണ് പിന്നെ വറുക്കണത്. അപ്പോൾ അര കപ്പ് കടലപ്പരിപ്പ് എടുത്തേക്കുന്നത്, ഒരു കപ്പ് ഉഴുന്ന് കേട്ടോ. അപ്പോൾ ഈ ഉഴുന്ന് കടലപ്പരിപ്പ് വറുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതുപോലെ ഉഴുന്ന് വറുക്കുകയാണ്. ഉഴുന്ന് വറുക്കുന്ന കൂട്ടത്തിൽ പകുതി വറവ് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് തന്നെ വറുക്കാനായിട്ട് എടുക്കേണ്ട വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് വറുത്തും ചെയ്യുന്നവരുണ്ട് കേട്ടോ. പല രീതിയിൽ പൊടികളുണ്ടാക്കാം, പല ടേസ്റ്റിലുണ്ടാക്കാം പൊടികൾ വറുക്കുന്നത്. അപ്പം ഞാൻ അതിലൊരു രീതിയാണ് നിങ്ങളായിട്ട് ഈ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ഉഴുന്ന് വറുക്കുന്ന സമയത്ത് ഞാൻ നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അത് വറുത്തിട്ട് നമ്മൾ ആദ്യം കടലപ്പരിപ്പ് വറുത്തതിലേക്ക് മാറ്റിയിട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജീരകം ചേർക്കാതെയും ഉണ്ടാക്കാം. ഇനി അതിന് ശേഷം പച്ചരി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പച്ചരി ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തിട്ടുണ്ട്. ആ പച്ചരി നമുക്കിതിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ഈ പച്ചരി, ഉഴുന്ന്, കടലപ്പരിപ്പ് ഇതെല്ലാം വറുത്തെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ അല്ലെങ്കിൽ ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുത്തു. അതിനുശേഷം എരിവിനുള്ള നമ്മുടെ മുളകുണ്ടല്ലോ, വറ്റൽമുളക്, ആ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ വറുത്തെടുക്കാം. ഞാൻ എണ്ണ ഒഴിക്കാതെയാണ് അതൊക്കെ വറുത്തെടുക്കണത് കേട്ടോ. അപ്പം മുളക് വറുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ മുളക് വറുക്കുന്ന സമയത്ത് നമ്മൾ 2 കതിര് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ തൊട്ടാൽ പൊട്ടുന്ന പോലെ, അതായത് പൊടിയുന്ന പോലത്തെ പരുവാകുമ്പോൾ നമ്മൾ അടുപ്പിൽ നിന്നും വാങ്ങി വെച്ചതിന് ശേഷം ചൂടാറിയിട്ട് മറ്റുള്ള ചേരുവ, അതായത് വറുത്ത് വെച്ച മറ്റുള്ള ചേരുവകളുടെ കൂട്ടത്തിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് കായം പൗഡറും ഉപ്പും, ഉപ്പിപ്പോൾ ചേർത്തില്ലെങ്കിൽ നമ്മൾ പൊടിച്ചതിന് ശേഷം ചേർത്താലും മതി കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചട്നി ഉണ്ടെങ്കിലും സാമ്പാറുണ്ടെങ്കിലും ഈ പൊടി ലേശം ഉണ്ടെങ്കിൽ നല്ലതാണ് അല്ലേ. അപ്പോൾ ഇഡ്ഡലി പൊടി നമ്മൾക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ ഘോഷയാത്ര കുറച്ച് കാണാം.
ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.